ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കടച്ചക്കയുടെ സീസണാണല്ലോ. അപ്പോൾ കടച്ചക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി കറിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. തേങ്ങ വറുത്തരച്ചാണ് ഈ ഒരു കടച്ചക്ക കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ചെമ്മീൻ കൂടി ചേർത്തിരിക്കുന്നത് കൊണ്ട് അപാര ടേസ്റ്റാണ്. ചെമ്മീൻ ചേർത്തും ചെമ്മീൻ ചേർക്കാതെയും ഈ ഒരു കടച്ചക്ക തീയൽ ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയ കടച്ചക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ തൊണ്ടും നടുക്കുള്ള ആ ഒരു കൂഞ്ഞിലും കളഞ്ഞിട്ട് നീളത്തിൽ ഇതേപോലെ അരിഞ്ഞെടുക്കണം. നീളത്തിൽ അരിഞ്ഞെടുത്ത കടച്ചക്ക വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കടച്ചക്കക്ക് ഒരു ചറവുണ്ട്, അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം അത് കഴുകി വാരിയെടുത്തിട്ട് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ഞാനിവിടെ ഒരു മൺചട്ടിയിലാണ് ഈ ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് കാൽ കിലോ വൃത്തിയാക്കിയ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും പാകത്തിനൊപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ധാരാളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്നിളക്കിയ ശേഷം ഇതടുപ്പത്ത് വെച്ച് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. ചെമ്മീൻ്റെ ഫ്ലേവറൊക്കെ ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരണം. ഇപ്പോൾ ഇവിടെ ചെമ്മീൻ ഒരുവിധം വെന്ത് നല്ലപോലെ ഫ്ലേവർ ഇറങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ച കടച്ചക്ക മുഴുവനും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കടച്ചക്ക ഒരു മുക്കാൽ വേവാകുമ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി കുറച്ച് വെള്ളം ഒഴിച്ച് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അരിച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം തേങ്ങ വറുത്തരച്ച കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ചിരവിയ തേങ്ങയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറുജീരകം, ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക്, രണ്ട് ചുവന്നുള്ളി അരിഞ്ഞതും നാല് വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇത് നല്ല ചുവക്കെ വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് ഇതേപോലെ മൂത്ത് വരുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവെള്ള മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. എല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂടാറി വരണം. ചൂടാറി കഴിയുമ്പോൾ ഇതൊരു മിക്സി ജാറിലേക്കിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ വെണ്ണ പോലെ അരച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം ഒട്ടും ചേർക്കരുത്. വെള്ളം ചേർക്കാതെ അരച്ചെടുത്താൽ മാത്രമേ ഇതേപോലെ നല്ലൊരു സിൽക്കി ടെക്സ്ചറിൽ ഇരിക്കുകയുള്ളൂ. ചില സമയത്ത് വറുത്തരച്ച തേങ്ങ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അരിഞ്ഞു കിട്ടില്ല. ആ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അരിഞ്ഞു കിട്ടും. ഒരിക്കലും വെള്ളം ചേർത്ത് അരച്ചെടുക്കരുത്, ആ ഒരു കളറും ടെക്സ്ചറൊക്കെ മാറിപ്പോകും. അരച്ചെടുത്ത വറുത്തര മസാല കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പ് പുളിയൊക്കെ പാകത്തിനാണോ എന്ന് നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഈ കറി എല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് എണ്ണ തെളിയുന്നത് വരെ ചെറുതീയിലൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ലാസ്റ്റ് കുറച്ച് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വറുത്തരച്ച കടച്ചക്ക കറി തയ്യാറായിട്ടുണ്ട്. ഈ ഒരു കറിയിലേക്ക് വാളംപുളിക്ക് പകരം കൊടംപുളിയും യൂസ് ചെയ്യാം കേട്ടോ. രണ്ട് രീതിയിലും നല്ല രുചിയാണ്.
അപ്പോൾ ഇനി കടച്ചക്ക കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.